ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ലോക ഹൃദയാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ജീവൻ രക്ഷാ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷീനാലാൽ ഉദ്ഘാടനം ചെയ്തു. ലോക ഹൃദയാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ ജീവൻ രക്ഷാ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. പൊതുജനങ്ങൾക്കും ആശുപത്രി ജീവനക്കാർക്കും നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുമാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പരിശീലന പരിപാടി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷീന ലാൽ ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണ ക്ലാസിനും പ്രായോഗിക പരിശീലനത്തിനും doctor A K Rauf, doctor Deepak, doctor Noby Nelson, doctor P M Jalal എന്നിവർ നേതൃത്വം നൽകി. KGMOA Beat the Heart campaign, സംസ്ഥാന സർക്കാരിന്റെയും IMAയുടെയും സംയുക്ത ക്യാമ്പയിനിംഗായ ഹൃദയപൂർവ്വം പ്രോഗ്രാം, സംസ്ഥാന ആരോഗ്യ വകുപ്പ്, പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഒരു രോഗി കുഴഞ്ഞു വീഴുമ്പോഴോ ഹൃദയാഘാതം സംഭവിക്കുമ്പോഴോ അനുവർത്തിക്കേണ്ട വിവിധ രീതികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിവ് നൽകുന്നതിനും അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് സംസ്ഥാനത്തൊട്ടാകെ സംസ്ഥാന സർക്കാരിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നേതൃത്വത്തിൽ വിവിധ സംഘടനകളുമായി ചേർന്ന് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ക്യാമ്പയിനിന്റെ ഭാഗമായി തുടർ ക്ലാസുകളും പ്രായോഗിക പരിശീലനങ്ങളും സംഘടിപ്പിക്കുമെന്ന് ഡോക്ടർ PM Jalal, doctor Deepak K Vyas എന്നിവർ അറിയിച്ചു.